അറിവും രുചിയും പകർന്ന് ഔഷധ സസ്യ പ്രദർശനം. കരുനാഗപ്പള്ളി മുസ്ലിം LP സ്കൂളിലാണ് വേറിട്ട പ്രദർശനമൊരുക്കി ഔഷധങ്ങളെക്കുറിച്ചുള്ള അറിവും രുചിയും പകർന്നത്. ഇലവർഗ്ഗങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്ന കെയിൽ മുതൽ കരിനെച്ചി വരെയുള്ള വിവിധയിനം ഔഷധ സസ്യങ്ങളുടെയും ഇലക്കറികളുടെയും പ്രദർശനമാണ് സ്കൂളിൽ ഒരുക്കിയത്. ജില്ലാ ശാസ്ത്രമേളയിൽ LP വിഭാഗം കളക്ഷൻ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയതിന്റെ അടിസ്ഥാനത്തിലാണ് മത്സര ഇനങ്ങളുടെ പ്രദർശനം സ്കൂളിൽ ഒരുക്കിയത്.
അപ്പം അതിനുവേണ്ടി നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ കേരളത്തിലെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും സന്ദർശിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ ഇലക്കറികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കെയിൽ, അതിവിടെ എഴുതും കിട്ടാനില്ല കെയിൽ. അങ്ങനെ ഞങ്ങൾ പോയത് മൂന്നാറിലെ ഉൾ ഗ്രാമത്തിലെ ഒരു കാന്തല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടാണ് അത് സംഘടിപ്പിച്ചത്.
186ഓളം വരുന്ന ഇലവർഗ്ഗങ്ങളുടെ പ്രദർശനത്തിൽ വിവിധ ഇനം വിദേശ ഇനത്തിൽപ്പെട്ടതും വയനാട് ആദിവാസി മേഖലകളിൽ പാരമ്പര്യമായി ഉപയോഗിക്കുന്ന ഇലവർഗ്ഗങ്ങൾ, നാം മറന്നു തുടങ്ങിയ പാരമ്പര്യ ഇലവർഗ്ഗങ്ങൾ, 24 ഇനത്തിലുള്ള ചീരകൾ എന്നിവയായിരുന്നു പ്രദർശനത്തിലുണ്ടായിരുന്നത്.
അതിലാണ് നമ്മൾ വയനാട് ജില്ലയിലെ ആദിവാസികളുടെ ഊരിൽ, അപ്പോൾ അവിടെ നമ്മൾക്ക് അറിയുന്ന കുറേ ആദിവാസി ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുന്നേ എനിക്കറിയുന്ന, ഞാൻ അവിടെ പഠിപ്പിച്ചത് കൊണ്ട് തന്നെ ആ ഊരിൽ തന്നെ പോയിട്ട് അവരുപയോഗിക്കുന്നത് എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അവർ തന്നെ എനിക്ക് കളക്ട് ചെയ്ത് ഞങ്ങൾക്ക് കളക്ട് ചെയ്തെന്നും അത് മക്കളെ മുന്നിൽ പ്രസന്റ്.
വിദ്യാർത്ഥികളായ സൂഫിയ, ഹലീമ എന്നിവരാണ് മികവാർന്ന പ്രകടനത്തിലൂടെ അഭിമാനാർഹമായ വിജയം സ്കൂളിന് സമ്മാനിച്ചത്. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പ്രദർശനം കാണാൻ എത്തിയിരുന്നു. രണ്ട് കുട്ടികളുടെ കുറവിൽ ഡിവിഷൻ ഫാൾ നേരിടുന്ന LP സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബാണ് അഭിമാനാർഹമായ പ്രദർശനം ഒരുക്കിയത്. കളിസ്ഥലം പോലും ആവശ്യത്തിനില്ലാത്ത സ്കൂളിൽ കാര്യമായ പരിചരിക്കേണ്ട ഇലവർഗ്ഗങ്ങളും ഔഷധ സസ്യങ്ങളും സ്കൂളിന് സമീപത്തെ ഭൂമി പാട്ടത്തിനെടുത്തെങ്കിലും സംരക്ഷിക്കാനുള്ള ആഗ്രഹത്തിലാണ് അധ്യാപകർ.
ആരെങ്കിലും ഒരു കുറച്ച് സ്ഥലം തന്നാൽ, ഞങ്ങൾ സ്പോൺസർ ചെയ്താൽ, അതായത് കുറച്ച് കാലത്തേക്ക് നിങ്ങൾ ഇലക്കറികൾ വെച്ചോളൂ പാട്ടത്തിൽ തന്നാൽ, അതിന് ആരെങ്കിലും തയ്യാറായാൽ, അതായത് ഈ ഒരു ഇതിൽ നമുക്ക് ഏറ്റവും വലിയ കൃതാർത്ഥരായി. കാരണം നമ്മളതിൽ തയ്യാറാണ്. നമുക്ക് പച്ചക്കറി നടാനും സ്കൂളിന് വേണ്ടി കുട്ടികളെ ഇതിലേക്ക് കൃഷിയിലേക്ക് നയിക്കാനും ഇതുപോലെയുള്ള ഒരു സ്ഥലം നമുക്ക് കിട്ടിയാൽ നന്നായിട്ട് ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്.
പ്രദർശനം കാണാനെത്തിയവർക്ക് വിവിധ ഇലക്കറികൾ കൊണ്ടുള്ള വിഭവങ്ങളും രുചിക്കാൻ അവസരമൊരുക്കിയിരുന്നു. അധ്യാപകരായ ശൈലജ, സോണി എന്നിവരാണ് പ്രദർശനം ഒരുക്കിയത്.